ആലുവയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ യൂത്ത് കോൺഗ്രസ് നേതാവ് ആക്രമിച്ച സംഭവത്തിൽ ശക്തമായ നിയമ നടപടികളുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഇരിപ്പിടവും മറ്റ് സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഈ വാർത്തയെ ശക്തമായി അപലപിക്കുന്നുവെന്നും വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, എന്തൊക്കെയാണ് മന്ത്രിയുടെ പ്രതികരണം? നിദാനമായ സംഭവം, അതിൻ്റെ വിവരങ്ങൾ.
അജിംഷാദ്, തിങ്കളാഴ്ചയാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരനായ വൃദ്ധൻ, എഴുപത്തിമൂന്ന് വയസ്സുണ്ട് അദ്ദേഹത്തിന്, ബാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് യുവാവ് മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദിച്ചയാൾ യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ സോഷ്യൽ മീഡിയ കൂട്ടായ്മ അത് അതിന്റെ ജില്ലാ കോർഡിനേറ്റർ കൂടിയാണ് ഈ ഇജാസ് എന്ന് പറയുന്ന ആൾ. ഇയാളാണ് ഈ വൃദ്ധനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇയാൾക്കെതിരെ ആലുവ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മന്ത്രി ശിവൻകുട്ടി ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ഈ സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വാർത്ത അസ്വസ്ഥതയുണ്ടാക്കുകയാണ്. സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചു എന്ന വാർത്ത അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഇക്കാര്യത്തിൽ ശക്തമായ നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഇരിപ്പിടവും മറ്റു സൗകര്യങ്ങളും ഉറപ്പാക്കണം എന്ന് നിർദ്ദേശിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ക്രിമിനലുകളെ നിലക്കി നിർത്താൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി ഉമേഷ്, ഉമേഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.